സ്റ്റിക്കർ എടുക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളറിൻ്റെ സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ മെമ്പർഷിപ്പ് ഓപ്ഷൻ കാണാവുന്നതാണ്. മെമ്പർഷിപ്പിന് ഇരുപത്തി ഒൻപത് രൂപയുള്ളൂ. എടുക്കാൻ പറ്റുന്നവരൊക്കെ എടുക്കുക. മെമ്പർഷിപ്പ് എടുക്കുമ്പോഴുള്ള ഗുണമെന്ന് പറയുമ്പോൾ കമൻറ്റിൽ പ്രയോറിറ്റി കിട്ടും, കൂടാതെ വി ഐ പി ബാഡ്ജും കിട്ടും. നിങ്ങൾക്ക് വി ഐ പി ആയിട്ട് ഇവിടെ കറങ്ങി നടക്കുകയും ചെയ്യാം. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, എല്ലാവരും എടുക്കുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യുക, ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ വേറെന്തുണ്ട്? ഇന്ന് ഉച്ചയ്ക്ക് ഓഫീസിൽ പോയി വൈകിട്ടായപ്പോഴേക്കും ക്ഷീണിച്ചു പോയി. ആണോ? നിനക്ക് റെസ്റ്റ് എടുത്തുകൂടെയായിരുന്നോ രണ്ട് ദിവസം? പിന്നെ വേറെന്തുണ്ട്? ഇപ്പം എങ്ങനെയുണ്ട് പനി നിൻ്റെ? പിന്നെ ചേച്ചിയേ മുഹമ്മദേ എന്താണ് വിശേഷം പറയൂ. ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ? ആദർശേ ഞാൻ ഫുഡ് കഴിച്ചു. ആദർശിന് ഇപ്പം എങ്ങനെയുണ്ട്? ആദർശ് ഫുഡ് കഴിച്ചോ? പിന്നെ എന്താണ് ആദർശ വിശേഷങ്ങൾ പറയൂ. സുഖമാണോ എല്ലാവർക്കും? പിന്നെ വേറെ എന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ പറയൂ. എല്ലാവരും നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ, കേൾക്കട്ടെ ഞാൻ. തൊണ്ണൂറ്റിയെട്ട് പേരുണ്ട്, പതിനഞ്ച് ലൈക്കായിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മെമ്പർഷിപ്പ് ഇരുപത്തി ഒൻപത് രൂപയുള്ളൂ. മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവർ എടുക്കുക. കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളറിൻ്റെ സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ എടുക്കാവുന്നതാണ്. പിന്നെ സൂപ്പർ ചാറ്റ്, സൂപ്പർ സ്റ്റിക്കർ എടുക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളർ എന്ന സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ മതി. പിന്നെ വേറെന്തുണ്ട്? ഹായ് പറയണുണ്ട് റിയാസ്, ഹായ് പറയണുണ്ട്. എന്ത് പി സുഖങ്ങളൊക്കെ തന്നെ. സാഗർ കോട്ടപ്പുറം കണ്ടിട്ട് ഒത്തിരി നാളായാലും എന്ത് പറ്റി? എന്താണ് വരാതിരുന്നത് ലൈവിൽ ഇത്രയും ദിവസം? സുഖം സന്തോഷമായിട്ടിരിക്കുന്നുണ്ട്. സാഗർ കോട്ടപ്പുറം പറയൂ വിശേഷങ്ങളൊക്കെ. മഴയുണ്ടോ അവിടെ? പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ. സുഖമാണെന്ന് ഞാൻ കരുതുന്നു. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ പറയൂ. തിരുവനന്തപുരത്ത് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് ബാലരാമപുരം എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. താങ്കളുടെ വീട് എവിടെയാണെന്ന് പറയൂ പ്ലീസ്. പിന്നെ മഴയൊക്കെ എങ്ങനെയുണ്ട്? ഭക്ഷണമൊക്കെ കഴിച്ചോ? പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പിന്നെ ഒരു വട്ടം ലൈക്ക് അടിച്ചവർ പിന്നെ ഒന്നുകൂടി ലൈക്ക് അടിക്കണ്ട, ഒരു വട്ടം ലൈക്ക് അടിച്ചാൽ മതി. പിന്നെ വേറെന്തുണ്ട് വിശേഷം? I love you ഡാ മുത്തേ എന്ന് പറയുന്നുണ്ട് Thomas. Okay, I love you too ഡാ മുത്തേ. പിന്നെ പനിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലടാ പൊന്നു, പനിയല്ല. പിന്നെ എനിക്ക് കത്തി എന്ന് പറയണുണ്ട് ഹരി. യെസ്, കത്തേണ്ടവർക്ക് കത്ത്, കൊടുക്കേണ്ടടുത്ത് കൊടുക്കണം. പിന്നെ വേറെന്തുണ്ട് ഹരി വിശേഷങ്ങൾ പറയൂ. വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ. പിന്നെ അത് മുത്തേ എന്നല്ല മ്യൂട്ട് എന്നാണ് ചേച്ചി എന്ന് പറഞ്ഞുണ്ട്. പിൻ ആണോ? ഓക്കെ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ പറയൂ. സുഖമാണോ പറയൂ. പിന്നെ വേറെന്തുണ്ട് വിശേഷം?
അക്ഷയ് അക്ഷയ്ക്ക് നിന്റെ അമ്മയുടേത് ആദ്യം കാണിക്കുന്നു. അത് ശരിയല്ലേ പറഞ്ഞത്? ഏ അതെങ്ങനെ ഹരി കാണിക്കാൻ പറ്റും? അവൻ്റെ അമ്മയുടെ പേര് കോഴിത്തള്ളയെന്ന. ഹായ് പറയണുണ്ട് ചേച്ചി. ഈ ലൈവ് നൈറ്റ് എങ്ങനെയാണ് ഇത്രയും പകൽ പോലെ ആക്റ്റീവായി ഇരിക്കാൻ പറ്റുന്നേ? ഇവിടെ ഉറക്കം വരാൻ ഉറക്കം വരാൻ തുടങ്ങി. ഞാൻ ഞാൻ ഉറങ്ങുമ്പോൾ തന്നെ ഒരു സമയം പിടിക്കും, അതുകൊണ്ട് എനിക്ക് വലിയ പ്രശ്നമില്ല. ഇന്നലെ ഞാൻ ഉറക്കം വന്നിട്ടാണ് പെട്ടെന്ന് ലൈവ് ഓഫ് ചെയ്ത് ഞാൻ പോയത്. പക്ഷെ പോയി കിടന്നിട്ടോ എനിക്ക് ഉറക്കം വന്നിട്ടില്ല. ഞാൻ ഉറങ്ങിയപ്പോൾ നാലര മണി കഴിഞ്ഞ്, വെളുപ്പിന് നാലരയ്ക്കാണ് ഉറങ്ങിയത്. അത് കഴിഞ്ഞ് അഞ്ചര ആയപ്പോഴത്തേക്കും കൃത്യമായിട്ട് എൻ്റെ മമ്മ എന്നെ ഉണർത്തി. പിന്നെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. വൈകിട്ട് ഉച്ചയ്ക്കും കിടന്നു, ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ പോയി കിടന്നു. നല്ലപോലെ ഉറക്കം വന്നിട്ടാണ് കിടന്നത്, പക്ഷെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. ഒന്ന് ഉറങ്ങി വന്നപ്പോഴത്തേക്കും my sister വിളിച്ചു. അവളെ വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത കുട്ടികളെ വിളിച്ചു. കുട്ടികളോട് വിളിച്ച് സംസാരമെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഉറക്കമൊക്കെ പോയി. പിന്നെ എനിക്ക് ആകെ ഒടുക്കത്ത ദേഷ്യമായിരുന്നു. പിന്നെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല, ഉറങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ഇരിക്കുകയാണ്. ഇന്ന് മാക്സിമം പോണ അറ്റം വരെ ലൈവ് ഇടണം എന്നാണ് ഇന്ന് വിചാരിക്കുന്നത്. പിന്നെ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല, മാക്സിമം ശ്രമിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും എനിക്ക് വേണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക മാക്സിമം. പിന്നെ ലൈക്ക് ചെയ്യാത്തവരെല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. ഇരുപത്തി ഒൻപത് രൂപയുള്ളൂ മെമ്പർഷിപ്പ്. മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ കമൻറ്റിൽ പ്രയോറിറ്റി കിട്ടും, കൂടാതെ വി ഐ പി ബാഡ്ജും കിട്ടും. എടുക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിൻ്റെ വലതുവശത്ത് ഡോളർ എന്ന സിമ്പലുണ്ട്, അത് ഓപ്പൺ ചെയ്താൽ മതി, എല്ലാവർക്കും എടുക്കാവുന്നതാണ്. ഓക്കെ, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കുക. രണ്ട് വട്ടം മൊബൈൽ സ്ക്രീനിൽ വിരൽ ടച്ച് ചെയ്താൽ ലൈക്ക് ആവുന്നതാണ്. അതും അറിഞ്ഞുകൂടാത്തവർ മൊബൈൽ സ്ക്രീൻ.